വാർത്തയിലേക്ക്. മുതലമട പഞ്ചായത്തിൽ യുവകർഷകരുടെ ചെണ്ടുമല്ലി കൃഷിക്ക് നൂറുമേനി വിളവ്.
പതിനാലാം വാർഡ് വലിയ ചള്ളിയിലെ യുവകർഷകർ ഓണവിപണിയിലെത്തിക്കാനായി ഇറക്കിയ ചെണ്ടുമല്ലി കൃഷിയാണ് നൂറുമേനി വിജയം കണ്ടത്. യുവകർഷകരായ അജിത്, ഷിബു, കാർത്തിക്, അരുൺ, സജീവ് എന്നിവർ ഭുവൻദാസിന്റെ ഒരേക്കർ സ്ഥലത്താണ് കൃഷിയിറക്കിയത്. പൂവിട്ട് നിൽക്കുന്ന ചെണ്ടുമല്ലി കൃഷിയുടെ വിളവെടുപ്പ് യുവാക്കൾ ആഘോഷമാക്കി. കർഷകനും പൊതുപ്രവർത്തകനുമായ A N Anurag, ward member Satheesh, Bhuvandas എന്നിവർ പങ്കെടുത്തു.
പാടത്തിറങ്ങാതെ, ചളിയിലിറങ്ങാതെ, മണ്ണ് പുരളാതെയൊക്കെ വലിയ അഭിമാനികളായിട്ടെന്നൊക്കെ ജീവിക്കുമ്പോൾ ഇതൊന്നുമല്ല, നമ്മൾ ഈ മണ്ണിലേക്ക് ചവിട്ടി നിന്നുകൊണ്ട് ഈ മണ്ണിനെയും അല്ലെങ്കിൽ മലയാളത്തെയും മറക്കാതെ ഓണത്തെ ആഘോഷിക്കാനും അതുവഴി ലാഭമുണ്ടാക്കാനും അല്ലെങ്കിൽ ഒരു തൊഴിൽ കാണാനും കഴിഞ്ഞു എന്നുള്ളതാണ് നമുക്കിവർ മാതൃകയായിട്ടുള്ളത്. ഇത് നല്ലൊരു എന്താ പറയുക ബിസിനസ് കൂടിയാണ്. ഓണത്തിൽ ഇത്തരം പൂ വിളവ് എടുക്കുമ്പോൾ ലക്ഷക്കണക്കിന് രൂപ ഇതിലൂടെ വരുമാന മാർഗമുണ്ട് എന്നുള്ളൊരു സത്യം കൂടെ അവർ നമ്മുടെ മുമ്പിൽ കാണിച്ചു തന്നിരിക്കുകയാണ്. നല്ല രീതിയിൽ മൂന്ന് മാസത്തെ കഠിന അധ്വാനം അവർ ഇതിനു വേണ്ടി ചെലവഴിച്ചിട്ടുണ്ട്. അവരുടെ ടീം വർക്ക്, ടീം സ്പിരിറ്റ് നമുക്കൊക്കെ മാതൃകയാണ്. മുതലമടയ്ക്കൊരു മാതൃകയാണ്, പാലക്കാടിനും കേരളത്തിനും ഒരു മാതൃകയാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ അഭിമാനം. അതോടൊപ്പം തന്നെ ഒരു ചെറിയൊരു നിരാശ എന്നുള്ളത് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് കാര്യമായ ഒരു പ്രോത്സാഹനം കിട്ടിയില്ല എന്നുള്ളൊരു സത്യം പങ്കുവയ്ക്കുന്നുണ്ട്. കൃഷി വകുപ്പിലെ ചിലവരൊക്കെ വ്യക്തിപരമായിട്ട് പല സഹായങ്ങളൊക്കെ കൊടുക്കുന്നുണ്ടെങ്കിലും ഇതിനെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലുള്ള സബ്സിഡികളോ അല്ലെങ്കിൽ പ്രോത്സാഹന എന്തെങ്കിലുമൊക്കെയുള്ള സാമ്പത്തികമായിട്ടോ അല്ലെങ്കിൽ വളമായിട്ടോ ഫെർട്ടിലൈസറോ പെസ്റ്റിസൈഡോ ഒന്നും കിട്ടിയില്ല എന്നുള്ള ഒരു വേദന കൂടി ചെറുപ്പക്കാർ പങ്കുവയ്ക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ കൃഷി വകുപ്പ് അതിൻ്റെ ഹോർട്ടിക്കൾച്ചർ അതിലൊരു ശ്രദ്ധയുണ്ടാക്കി ഇവർക്ക് വേണ്ട പ്രോത്സാഹനം കൊടുക്കുകയും ഇത് മറ്റുള്ള പ്രദേശങ്ങളിൽ മറ്റുള്ള കുട്ടികൾക്ക് കൂടി ഇത് ചെയ്യണമെങ്കിൽ സർക്കാരിൻ്റെ വിവിധ സഹായങ്ങൾ എല്ലാം ഉണ്ടാവണം എന്നുള്ളൊരു റിക്വസ്റ്റ് കൂടി ഇവിടെ വയ്ക്കുകയാണ്.
U T V news, Palakkad.